Hi, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പൊട്ടുവെള്ളരിയെ കുറിച്ചാണ്. പൊട്ടുവെള്ളരിയുടെ ജ്യൂസാണ്. അപ്പോൾ പൊട്ടുവെള്ളരി തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ടും പരിചയം ഉണ്ടാവുക. മറ്റു ജില്ലക്കാർക്ക് അത്ര തന്നെ അറിയണമെന്നില്ല. ഇത് സാധാരണയായിട്ട് കൂടുതലും കണ്ടുവരുന്നത് നമ്മുടെ തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ, അഞ്ചങ്ങാടി, ചാവക്കാട് ഒക്കെ ഏരിയയിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അവിടെയാണ് ഇതിൻ്റെ തോട്ടങ്ങൾ കൂടുതലും കാണുന്നത്. ഞങ്ങൾ ഏതാണ്ട് മൂന്ന് വർഷത്തോളം ആയിട്ടുള്ളൂ ഇങ്ങനെ ഒരു വെള്ളരിയെ കുറിച്ചിട്ട് കേട്ടിട്ടുള്ളതും അതിൻ്റെ ജ്യൂസ് കഴിച്ചിട്ടുള്ളതും. അപ്പോൾ ഇന്നലെ അനിയനൊക്കെ തൃശ്ശൂർ പോയി വരുമ്പോൾ കൊണ്ടുവന്നതാണ് ഇങ്ങനെ ഒരു വെള്ളരി. കൊണ്ടുവന്ന സമയത്ത് പൊട്ടാത്ത നല്ല വെള്ളരിയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോൾ ആകെ പൊട്ടി. അപ്പം ഞാനിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കാൻ പോകുന്നത്. ചിലർ ഇതിൻ്റെ കുരുവൊക്കെ യൂസ് ചെയ്തിട്ടാണ് ജ്യൂസ് തയ്യാറാക്കുക. അപ്പോൾ ഇതിൻ്റെ കുരു ഉപയോഗിച്ചാൽ ചെറിയൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ കുരു കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ കുരു കളയാനൊരു പ്രയാസമില്ല. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് വെറുതെ ഒന്ന് തട്ടിയാൽ തന്നെ പെട്ടെന്ന് കിട്ടും. അത്രയ്ക്കും സ്മൂത്താണ്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. നമ്മുടെ വെള്ളരിയുടെ കുരു പോലെ അത്രയ്ക്ക് ഹാർഡായിട്ടുള്ളതൊന്നല്ല ഇതിൻ്റെ കുരു. ഇങ്ങനെ പഴുത്ത് മൂത്ത് പൊട്ടിക്കീറാനായിട്ടുള്ള പൊട്ടുവെള്ളരി ഉപയോഗിച്ചിട്ടാണ് സാധാരണ ഇതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കുക. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. അത്രയ്ക്കും സ്മൂത്തായിട്ടുള്ളതാണ് ഇതിൻ്റെ തൊലിയൊക്കെ. ഇതായി കാണുന്നത് പോലെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് കത്തിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ ജ്യൂസ് കഴിച്ചവർക്കറിയാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ജ്യൂസാണ്. അത് മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസും കൂടെയാണ്. സാധാരണ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെയാണ് ഈ ഒരു പൊട്ടുവെള്ളരി റോഡ് സൈഡിലൊക്കെ കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. തൃശ്ശൂർ ജില്ലക്കാർക്ക് പിന്നെ ഈ ഒരു വെള്ളരിയെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവർക്കെല്ലാവർക്കും ഈ ഒരു വെള്ളരിയെക്കുറിച്ചിട്ട് അറിയാം. ഈ വെള്ളരി കൂടുതലും തൃശ്ശൂർ ജില്ലയിലാണ് കണ്ടുവരാറുള്ളത്. മറ്റു ജില്ലകളിൽ ഇത് അത്ര തന്നെ ഉണ്ടാവാറില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കുരു ഉണ്ടല്ലോ, ഇത് ശരിക്കും നാച്ചുറലായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇത് കുറച്ച് സമയം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുഖത്തിന് നല്ലൊരു തിളക്കമൊക്കെ വരും. ചിലർ കുരു അങ്ങനെ കഴിക്കുന്നവരും ഉണ്ട്. അപ്പം ഞാനിതിൻ്റെ എല്ലാ തൊലിയും കളഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൽ കൊള്ളാത്തതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് മിക്സിയിൽ കറക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തവി ഉപയോഗിച്ചിട്ട് തന്നെ തവിയുടെ ബാക്ക് സൈഡ് ഉപയോഗിച്ച് നമുക്ക് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് അമർത്തി കൊടുത്താൽ തന്നെ നമുക്ക് നല്ല പോലെ ഉടഞ്ഞു കിട്ടും. ഈ ഒരു ജ്യൂസിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. ഇത് മിക്സിയിൽ ആരും ചെയ്തെടുക്കാറില്ല, ഇങ്ങനെ തന്നെയാണ് ഇത് ചെയ്തെടുക്കാറുള്ളത്.
അപ്പോൾ ഇത് നല്ല പോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോരം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടിയ അളവിൽ വേണമെങ്കിൽ അങ്ങനെ ആവാം, കുറഞ്ഞ അളവിൽ മതിയെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇപ്പം നല്ലപോലെ ചേർന്ന് കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര ആഡ് ചെയ്തപ്പോൾ തന്നെ കുറച്ച് ജ്യൂസി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞങ്ങൾ ഫസ്റ്റായിട്ട് ഇത് ഈ ഒരു ജ്യൂസ് കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ തേങ്ങാപ്പാലല്ല ഇതിൽ യൂസ് ചെയ്തത്, നല്ല കട്ടപ്പാലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്, അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ കൂടുതലും തൃശ്ശൂർക്കാരൊക്കെ കൂടുതലും ഇങ്ങനെ തേങ്ങാപ്പാൽ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ജ്യൂസ് തയ്യാറാക്കിയിട്ടുള്ളത്. അധികം തേങ്ങാപ്പാലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പാൽ ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ ഈ ഒരു തിക്നെസ് വേണം. ഈ ഇനി അധികം ചേർത്ത് കഴിഞ്ഞാൽ ഇത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ് മതി. ഈ വേനൽക്കൊക്കെ പുറത്ത് പോയി വെയിലത്തൊക്കെ വരുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണ്. അത് കഴിച്ചവർക്കൊക്കെ അറിയാം. അതുപോലെ നല്ല തണുപ്പും കുളിർമയൊക്കെ കിട്ടുന്നൊരു ജ്യൂസാണിത്. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ യാത്ര ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ ഒരു വെള്ളരി കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി നോക്കുക, വാങ്ങി കഴിച്ച് നോക്കുക. അത്രയും ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്.